Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയാണ് കരള് ദേവയാനിക്ക് നൽകിയതെന്നുള്ള വിവരം എല്ലാവരും അറിയാണ് കേട്ടോ പതുക്കെ. അങ്ങനെ എല്ലാവരും അത് മനസ്സിലാക്കുമ്പോഴേക്കും നമ്മുടെ ജലജയും ജാനകിയൊന്നും അത് വിശ്വസിക്കുന്നില്ല. നയന പണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നാണ് അവർ പറയുന്നത്. അതേസമയം ഈ സത്യങ്ങളെല്ലാം നമ്മുടെ ജാനകിക്ക് മനസ്സിലാകുകയാണ് കേട്ടോ. സ്വന്തം മരുമോളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലാക്കുന്ന ജാനകി അനാമികയെ ചൊടിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമിക പറയുന്നുണ്ട് വേണുവിനോടും രേവതിയോടുമായിട്ട്, അതെ ആ നയനയാണ് കരള് കൊടുത്തത്, അതുകൊണ്ടാണ് വല്യമ്മയ്ക്ക് അവളോട് ഇത്ര ഇഷ്ടം. ഇപ്പം മനസ്സിലായില്ലേ എല്ലാവർക്കും, കള്ളി വെളിച്ചത്തായത് കണ്ടില്ലേ? അപ്പൊ രേവതി പറയാണ്, ശരിയാ എൻ്റെ മോളെ, അവളെ ചെയ്ത ചെയ്ത് നിന്നോട് ഞാനന്ന് പറഞ്ഞതാ നീ ആ കരളങ്ങ് കൊടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ നീ കുറച്ച് ബ്ലഡെങ്കിലും അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു. അന്ന് നിന്നോട് ആ ബ്ലഡൊന്ന് കൊടുക്കാൻ പറഞ്ഞിട്ട് നീ അത് വല്ലതും കേട്ടോ? അപ്പോ നിനക്ക് വയ്യെന്നല്ലേ നീ പറഞ്ഞത്? അപ്പൊ അനാമിക പറയാണ്, പിന്നെ ഞാൻ എൻ്റെ ബ്ലഡും കരളും ഒക്കെ കൊടുക്കാനിരിക്കുകയല്ലേ, ഞാൻ അങ്ങനെ ചെയ്യില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. നീ ഞാൻ ഈ അനന്തപുരിയിലെ സ്വത്ത് കണ്ടോണ്ടാ ഇങ്ങോട്ട് വന്നത്, എൻ്റെ ജീവൻ അപകടത്തിലാക്കാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ ഉടനെ തന്നെ വേണു പറയാണ്, ആ നീ അപകടത്തിലാക്കണ്ട, ഇപ്പൊ നീ അത് ചെയ്തിരുന്നെങ്കിൽ ആ ദേവയാനി നിനക്ക് എന്തെല്ലാം എഴുതി തന്നേനെ. ഇപ്പൊ അവര് വെറുത്തിരുന്ന മരുമകളെ സ്നേഹിക്കുന്ന കണ്ടില്ലേ? ഇനി നീയെങ്ങാനും ആ കരളും രക്തമൊക്കെ കൊടുത്തതെന്ന് അവരറിയുകയായിരുന്നെങ്കിൽ നിന്നെ പൊന്നു പോലെ കൊണ്ട് നടന്നേനെ. പിന്നെ നിനക്ക് ഈ അനിയുടെ കാല് പിടിക്കണമായിരുന്നോ? വേണ്ടത് എന്താന്ന് വെച്ചാൽ ദേവയാനിയോട് ചോദിക്കായിരുന്നല്ലോ. അപ്പൊ ഉടനെ തന്നെ അനാമിക പറയണു, ഓഹോ ഇപ്പൊ അച്ഛനും കാല് മാറി, എൻ്റെ ജീവൻ പോയാലും വേണ്ടിയില്ല, നിങ്ങൾക്ക് സ്വത്തും പണമൊക്കെ കിട്ടിയാൽ മതിയല്ലേ? അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാണ്, പിന്നെ ജീവനൊന്നും പോയില്ല, നയന കരൾ കൊടുത്തിട്ട് അവക്കിപ്പോ എന്താ കുഴപ്പം? അവക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു പനി പോലും വരുന്നില്ല, പിന്നെ നിനക്കെങ്ങനെ സംഭവിക്കാനാ? അന്ന് നീ അത് ചെയ്താ മതിയായിരുന്നു. എന്തെങ്കിലും ഇപ്പം എന്തെല്ലാം കിട്ടിയേനെ. അമ്പത് ലക്ഷത്തിന്റെ ചെക്കും കൊണ്ടാ ദേവയാനി കരള് കൊടുത്ത പെൺകുട്ടിയുടെ പുറകെ നടക്കുന്നത്. പോരാത്തതിന് എന്ത് ചോദിച്ചാലും കൊടുക്കാമെന്നുള്ള വാഗ്ദാനവും. നീയായിരുന്നെങ്കിൽ ഇപ്പം ആ അൻപത് ലക്ഷവും ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലിരുന്നേനെ. ആ എന്ത് പറയാനാ, സ്വപ്നം കാണാൻ മാത്രമേ നമുക്ക് വിധിയുള്ളൂ. അന്നൊരു ശകലം ബുദ്ധി ഉപയോഗിച്ചാൽ മതിയായിരുന്നു. അപ്പോഴേക്കും അനാമിക പറയാണ്, പിന്നെ ബുദ്ധി ഉപയോഗിച്ചു, എനിക്കതിനൊന്നും പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇനി സ്വത്തും പണമാണെങ്കിൽ അല്ലാതെ ഇവിടുന്ന് പറ്റിച്ച് കൊണ്ടുപോകാന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ എൻ്റെ കരളും കിഡ്നിയൊന്നും കൊടുത്തിട്ട് എനിക്കെങ്ങും പറ്റില്ല എന്നൊക്കെ പറയണം. അപ്പോൾ ഉടനെ രേവതി പറയാണ്, അത് മോളെ നിൻ്റെ അമ്മായിയമ്മയായിരുന്നെങ്കിലോ, അനിയുടെ അമ്മ, അവരായിരുന്നു ഇങ്ങനെ ഒരു അവസ്ഥയിലെങ്കിലോ നീ അത് ചെയ്യുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേസമയം ഇതൊക്കെ നമ്മുടെ ദേവയാനി അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്പടി കള്ളികളെ, അപ്പൊ ഇതായിരുന്നു നിന്റെയൊക്കെ മനസ്സിലിരിപ്പ്. നയനെ എനിക്ക് കരള് തന്നത് അവള് പണത്തിന് വേണ്ടിയിട്ടാണെന്നാ നീയൊക്കെ പറയുന്നേ. എൻ്റെ മരുമോളെ എനിക്ക് ശരിക്കും അറിയാടി. ഇനി ഒന്നും പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാൻ നീയൊന്നും നോക്കണ്ട. പിന്നെ ജാനകിക്ക് അസുഖം വന്നാൽ നീ കരള് കൊടുക്കാനോ? കൊടുത്തത് തന്നെ. എന്തായാലും ഇതൊക്കെ ജാനകി അറിയുന്നത് നന്നായിരിക്കും. ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, എനിക്കവള് കരള് തരുമായിരുന്നെങ്കിൽ ഞാൻ അവൾക്ക് അൻപത് ലക്ഷം രൂപയും സ്വത്തും സ്വർണമൊക്കെ കൊടുക്കുമെന്ന്. ഹും, ഇവളുമാര് കൊള്ളാം. എന്തായാലും ഈ വിവരം ജാനകി ഒന്ന് അറിയിക്കാം, അവളും കൂടി കേൾക്കട്ടെ. അങ്ങനെ ജാനകിയുടെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. എന്നിട്ട് പറയാണ്, ജാനകി ഒന്നിവിടെ വന്നിട്ടേ വന്നേ, ഒരു കാര്യം കാണിച്ചു തരാം. എന്താ ഏടത്തി, എന്താ? അല്ല, നിന്റെ മരുമകളും അമ്മയും അച്ഛനും കൂടെ സംസാരിക്കുന്നുണ്ട് അവിടെ, അതെന്താന്ന് നീയും കൂടെ ഒന്ന് കേൾക്കണ്ടേ? അപ്പോൾ ജാനകി പറയാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് അങ്ങനെയുള്ള സ്വഭാവമൊന്നുമില്ല. ഏടത്തിക്ക് എപ്പോഴാണ് ഇത് തുടങ്ങിയത്? മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിച്ചു നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ ഏടത്തി? മോശമൊക്കെയാണ്, പക്ഷേ നിന്റെ മരുമോള് പറയുന്നത് എന്താന്ന് കേൾക്കുന്നത് നന്നായിരിക്കും നിനക്ക് എന്ന് പറയുമ്പം ജാനകി പറയാ, എന്ത് പറയാനാ അവള്, അവള് പാവം, അനാമിക മോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം പറയാണ് ദേവയാനി, എനിക്ക് നയന കരള് തന്നല്ലോ, അതുപോലെ നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ മരുമകള് അനാമിക കരള് തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴേക്കും ജാനകി പറയാണ്, പിന്നെ ഏടത്തിയോട് ഇത്രയൊക്കെ ദ്രോഹം ചെയ്ത നയന ഏടത്തിക്ക് കരള് തന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെയാണോ എൻ്റെ മരുമോള്, അവൾ രണ്ട് കണ്ണും പൂട്ടി അവളുടെ കരൾ എനിക്ക് പകുത്ത് നൽകും, ഒരു സംശയമില്ല. കരളോ കിഡ്നിയോ ബ്ലഡോ എന്ത് വേണേലും എൻ്റെ മരുമോൾ എനിക്ക് തരും, അത്രയ്ക്ക് സ്നേഹം എൻ്റെ അനാമിക മോക്ക് എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, ആ എന്നാ നീ വാ, നിന്നെ ഞാൻ കേൾപ്പിച്ചു തരാം എന്ന് പറയാണ്. അങ്ങനെ ജാനകി മനസ്സിലാ മനസ്സോടെ ദേവയാനിയുടെ കൂടെ പോവാണ് കേട്ടോ. അപ്പൊ റൂമിൽ നിന്ന് രേവതിയും അനാമികയും വേണും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അനാമികയോട് രേവതി ചോദിക്കുകയാണ്, എടി നിന്റെ അമ്മായിയമ്മയുടെ കരളാ പോയിരുന്നെങ്കിൽ നീ കൊടുക്കുമായിരുന്നോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അന്ന് നമ്മൾ ആ പാലിൽ വിഷം കലക്കി വെച്ചില്ലേ ആ നയനയുടെ കുഞ്ഞിനെ കൊല്ലാൻ, അത് കഷ്ടകാലത്തിന് ആ ദേവയുടെ എടുത്ത് കുടിച്ചു, അവരുടെ കരളും പോയി കിട്ടി, അതുകൊണ്ട് നയനെ അത് കൊടുത്തു ഇൻ എന്ന് പറയുമ്പം ഉടനെ തന്നെ അനാമിക പറയാണ്, ഹോ അന്നത്തെ ആ കഷ്ടകാല സമയമേ ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെയായി അവളുമാർക്ക്. നവ്യെ കൊല്ലാനായിട്ട് വച്ചത് അവളത് കഴിച്ചുമില്ല, വല്യമ്മ എടുത്ത് കഴിക്കുകയും ചെയ്തു. എന്നിട്ടോ നയനെ കരള് കൊടുത്ത് സിമ്പതി പിടിച്ചു പറ്റുകയും ചെയ്തു. എന്തായാലും അതിൻ്റെ ഗുണം അവളുമാർക്ക് തന്നെ കിട്ടി.
അമ്മയുടെയും അച്ഛൻ്റെയും ഓരോ ഐഡിയകൾ. അപ്പോൾ ഉടനെ രേവതി പറയാണ്, അന്ന് നമ്മൾ ആ പാല് കലക്കി വെച്ചത് ദേവേടത്തി എടുത്ത് കുടിച്ച് അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനി നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിന്റെ അമ്മായിയമ്മയാണ് അതെടുത്ത് കുടിച്ചിരുന്നെങ്കിൽ അവരുടെ കരൾ ഉപ്പ അടിച്ചു പോയേനെ. അങ്ങനെയാണെങ്കിൽ നീ കരൾ കൊടുക്കുമോ അവർക്ക്? അപ്പോഴേക്കും പറയാണ്, പിന്നെ ഞാൻ അവർക്ക് കരൾ കൊടുക്കും, വേണമെങ്കിൽ വല്യമ്മയ്ക്ക് അരക്കൈ നോക്കാം, പക്ഷേ എന്നാലും എൻ്റെ അമ്മായിയമ്മ ആ ദരിദ്രവാസി തള്ളയ്ക്ക് ഞാൻ കൊടുക്കില്ല. ഹും, അവർക്കെന്തിനാ ഞാൻ കരൾ കൊടുക്കുന്നേ? അപ്പൊ രേവതി പറയാണ്, എടി നിന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കുന്ന അവരല്ലേ, നിന്നെ സ്നേഹിച്ച് അവരിപ്പോ കൂടെ നിർത്തുന്നത് കൊണ്ടല്ലേ നീ ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ എനിക്ക് നിന്നോടൊരു താല്പര്യമില്ലല്ലോ. ഓ, അവര് സ്നേഹിച്ച് കൂടെ നിന്നാ അവർക്ക് കൊള്ളാം, എനിക്കെന്താ അവർക്ക് കരൾ കൊടുക്കാനോ ഞാനോ? നയന വല്യമ്മയ്ക്ക് കൊടുത്തെങ്കിലേ വല്യമ്മയ്ക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, കോടികളുടെ ആസ്തിയുണ്ട്, അതുപോലെ ഒരുപാട് സ്വർണവും പണമൊക്കെ ഉണ്ട്. ഇവർക്കൊരു കുന്തവും ഇല്ല. തീരപ്പെട്ട പാവപ്പെട്ട വീട്ടിൽ നിന്നാണ് അച്ഛൻ അവരെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. പ്രേമ വിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചുക്കും കിട്ടിയിട്ടില്ല, അവർക്കൊരു സമ്പാദ്യവും ഇല്ല, അവരുടെ അക്കൗണ്ടിൽ പത്ത് നയാ പൈസയില്ല, സ്വർണവും ഇല്ല. പിന്നെ എന്തിനു ഞാൻ അവർക്ക് കരൾ കൊടുക്കണം? കരൾ മാത്രമല്ല, ആ ദരിദ്രവാസി തള്ളയ്ക്ക് ഞാൻ ഒരു തുള്ളി ബ്ലഡ് പോലും കൊടുക്കില്ല. ഇനി അമ്മ ഓർമ്മിക്കോ, അവൻ ചാകാൻ കിടന്ന ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കൊടുക്കില്ല എന്ന് അനാമിക പറയാണ്. അപ്പൊ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന നമ്മുടെ ജാനകിക്ക് വല്ലാത്തൊരവസ്ഥയാവുകയാണ്. ചാകാൻ കിടന്ന വെള്ളം പോലും തരില്ലെന്ന് ഇവളെന്താ ഈ പറയുന്നത്? ഇത്രയ്ക്ക് ദുഷ്ടിയായിരുന്നു ഇവള്. ഇവള് പണം മാത്രമാണോ മോഹിക്കുന്നത്? പാലിലന്ന് വിഷം കലക്കി വെച്ചത് ഇവളാണോ? അതെങ്ങാനും ഞാൻ എടുത്ത് കുടിച്ചിരുന്നെങ്കിൽ ഇപ്പൊ അവള് പറഞ്ഞതുപോലെ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ഞാൻ മരിക്കേയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അതൊക്കെ കഴിയുമ്പം ദേഷ്യം വന്നിട്ട് ജാനകി ആ മുറിയിലേക്ക് കയറി ചെല്ലാൻ പോകുമ്പോഴേക്കും ദേവയാനി അവിടെ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് പറയാണ്, എന്താ ജാനകി, നീ ഇനിയിപ്പോൾ അങ്ങോട്ട് കയറണ്ട, നീ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ജാനകി പറയാ, ഇല്ല, ഞാനിത് ഇവളുമാരോട് ചോദിച്ചിട്ടേ ഉള്ളൂ, ഇത്രയധികം കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിവിടെ കൂടാമെന്ന് വിചാരിച്ചോ? അപ്പോൾ ദേവയാനി പറയാണ്, നീ ഇപ്പം ഇതൊന്നും സംസാരിക്കണ്ട, ഇപ്പം ഉടുത്ത് ചാടിപ്പോയി നിന്റെ മരുമോളോട് മുട്ടാൻ നിന്നാ നാളെ തന്നെ അവൾ നിന്നെ പെട്ടിയിലാക്കും. അതുകൊണ്ട് നീ ഇതൊന്നും അറിയാത്ത പോലെ അങ്ങ് നിന്ന് ശകലം ശകലം പണി കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. എന്നിട്ട് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ജാനകിയെ ദേവയാനി. അതിനൊക്കെ ശേഷം വേണുവും രേവതിയൊക്കെ പോവാണ്. പോയി കഴിയുമ്പം അനാമിക അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം ജാനകി സ്നേഹത്തോടെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മോളെ അനാമികയെ, നീ എന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ എന്താ അമ്മേ? അതോ ദേ നയന ഏടത്തേക്ക് കരള് കൊടുത്തു, അവൾ പണത്തിന് വേണ്ടി ചെയ്തതായിരിക്കും, അതോ ഇനി സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഏടത്തേക്ക് ഇപ്പോൾ അവളോട് ഭയങ്കര സ്നേഹ. ഞാൻ ഇങ്ങനൊരവസ്ഥയിലാവുകയാണെങ്കിൽ അനാമിക മോളെ എനിക്ക് കരള് നൽകുമോ? അപ്പോൾ അനാമിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, പിന്നെ ഞാൻ നിങ്ങൾക്ക് കരള് ഒരു തുള്ളി പച്ചവെള്ളം തരില്ല, പിന്നെയല്ലേ കരള്. അപ്പം വീണ്ടും ചോദിക്കുക ജാനകി, മോളെന്താ ആലോചിക്കുന്നേ, എനിക്ക് കരള് തരുവോ? അപ്പോഴേക്കും അനാമിക പറയാണ്, പിന്നെ ഞാൻ കരള് തരുമോന്നോ? ഞാൻ എൻ്റെ അമ്മയ്ക്കല്ലാതെ ആർക്കാ കരള് തരുന്നേ? ഏ അമ്മയ്ക്ക് കരള് വേണോ, കിഡ്നി വേണോ, കണ്ണ് വേണോ, എന്ത് വേണമെങ്കിലും ഈ അനാമിക തരും. ആ കാര്യത്തിൽ അമ്മ വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ജാനകിയുടെ താടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അനാമിക അങ്ങ് പോവാണ്. അപ്പം ജാനകിക്ക് മനസ്സിലാകാണ് കേട്ടോ ഇതൊക്കെ കള്ളത്തരാന്ന്. ജാനകി മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്പടി കള്ളി, നീ എൻ്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഉള്ളതെല്ലാം ഞാൻ കേട്ടു, ഇനി നിന്നെ അഭിനയിക്കാൻ ഞാൻ വിടില്ല എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ജാനകി അനാമികയോട് പറയുന്നുണ്ട്, ഒരുങ്ങി ഇറങ്ങി വന്നിട്ട്, അനാമിക മോളെ ഞാനൊന്ന് ടൗണ് വരെ പോവാ കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക ചോദിക്കുക, എന്തിനാമേ ടൗണിൽ പോകുന്നേ, എന്താ കാര്യം? അതെ, എനിക്കൊരു സ്വർണ്ണമാല വാങ്ങിക്കണം. സ്വർണ്ണമാലയോ? അതെന്തിനാ അമ്മേ സ്വർണ്ണമാല ഇപ്പോൾ വാങ്ങിക്കുന്നേ? അമ്മയ്ക്ക് ആവശ്യത്തിന് മാലയൊക്കെ ഇല്ലേ? ഏയ്, ഇതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ. ഗിഫ്റ്റ് കൊടുക്കാനോ? അമ്മയ്ക്ക് ആർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ എന്ന് ചോദിക്കുക. എനിക്കിഷ്ടമുള്ള ഒരാൾക്ക്, അത് മോളിപ്പം അതൊരു സർപ്രൈസായിട്ട് ഇരുന്നോട്ടെ. അപ്പം ഉടനെ അനാമിക വിചാരിക്കുക, ആർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ? ഓ, കഴിഞ്ഞ ആഴ്ച എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അപ്പം എനിക്കൊന്നും തന്നില്ല. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ഞാൻ തന്നെയല്ലേ, അപ്പം എനിക്ക് തന്നെ തരാനായിരിക്കുമല്ലോ അമ്മ ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്. ആ സ്വർണ്ണമാലയെങ്കിൽ സ്വർണ്ണമാല കിട്ടുന്നതായി, അത് മേടിച്ചേക്കാം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ആർക്കാ ഗിഫ്റ്റ്? മാല വാങ്ങാൻ പോകുമ്പം ഞാനും കൂടെ കൂടെ വരട്ടെ. അപ്പം ഉടനെ പറയാണ് രേവ ഉടനെ പറയുകയാണ് ജാനകി, അതെ നീ കൂടെ പോരെ, ഞാൻ പറഞ്ഞല്ലോ നിന്നെയും കൂട്ടിയാ ഞാൻ പോകുന്നത് അയാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് എന്ന് പറയാണ്. ആ ശരി, ഞാനും കൂടെ പോരാം എന്നിങ്ങനെ പറഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ സ്വർണ്ണക്കടയിൽ ചെല്ലുമ്പം ഏറ്റവും നല്ലതും ഏറ്റവും തൂക്കമുള്ളതും ഒക്കെ നോക്കിയിട്ട് ഒരു മാല വാങ്ങുകയാണ് കേട്ടോ അനാമിക പറഞ്ഞിട്ട് ജാനകി. എന്നിട്ട് അതൊരു ഗിഫ്റ്റ് ബോക്സിനുള്ളിലൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ അനാമിക ആലോചിക്കുക, ഇതെനിക്കിങ്ങ് തന്നാ പോരെ, പിന്നെ എന്തിനാ ഇത് ഗിഫ്റ്റ് ബോക്സിനുള്ളിലൊക്കെ ആക്കുന്നത്? ഉടനെ തന്നെ ചോദിക്കുകയാണ് ജാനകിയോട്, അമ്മ എന്തിനാ ഇത് ഗിഫ്റ്റ് ബോക്സിലൊക്കെ ആക്കിയത് എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അത് ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളതല്ലേ, അതപ്പം ബോക്സിലൊക്കെ ആക്കി അതിൻ്റേതായ രീതിയിൽ തന്നെ കൊടുക്കണം, മോളും കൂടെ പോരെ, ഒരു സർപ്രൈസാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നിങ്ങനെ വിചാ പറയണം. അത് കഴിഞ്ഞ ശേഷം കാറിൽ കയറിയിട്ട് ജാനകി അനാമികയും കൊണ്ട് നേരെ നന്ദാവനത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. നന്ദുവിന് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നന്ദാവനത്തിലേക്ക് പോകുന്ന വഴി തന്നെ അനാമിക ഓർക്കാണ്, ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഇവിടെ ആരെ കാണാനാ വന്നത് എന്ന് പറയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ എന്താ ഇങ്ങോട്ട് വന്നത്, ഇവിടെ അവളുമാര് കാണും, അവളുമാരെ കാണാനാണോ അമ്മ വന്നത്? അപ്പോഴേക്കും ജാനകി പറയാണ്, അത് മോളെ ഒരാവശ്യമുണ്ട്, ഇവിടെ കയറി രണ്ട് വർത്താനം പറഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം അനാമികയ്ക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. അവിടെ ചെന്ന് നന്ദുവിനെ ചീത്ത പറയാനായിരിക്കും എന്ന് വിചാരിച്ച് അനാമിക സന്തോഷത്തിൽ ചാടി ഇറങ്ങി ചെല്ലാണ്. അപ്പോഴേക്കും ഗിഫ്റ്റും കുറച്ച് ഡ്രസ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് ജാനകി. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ഗോവിന്ദനും കനകയും നന്ദുവും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവർ വാതിക്കലേക്ക് അത്ഭുതത്തോട് കൂടി ഇറങ്ങി വരികയാണ്. നന്ദുവിൻ്റെയൊക്കെ മുഖത്തൊരു പരിഭ്രമവും ഉണ്ട്. കാരണം അനാമികയൊക്കെ എന്തിനാണാവോ ഇനി വരുന്നത്, ജാനകിയുണ്ട്, എന്തെങ്കിലും വഴക്ക് പിടിക്കാനായിരിക്കും അനിയുടെ കാര്യം പറഞ്ഞ് എന്നൊക്കെ അവർ പരസ്പരം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ സന്തോഷിച്ച് തന്നെയാണ് കേട്ടോ ജാനകി വരുന്നത്. എന്നിട്ട് ജാനകി പറയാണ്, മോളെ നിനക്ക് എസ് ഐ സെലക്ഷൻ കിട്ടി, ട്രെയിനിങ്ങും തീരാറായല്ലോ, അതുകൊണ്ട് തന്നെ നിനക്കൊരു സമ്മാനം തന്നേക്കാന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ വന്നത് എന്ന് പറയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അനാമിക ഞെട്ടിപ്പോവാണ്. ദൈവമേ, ഇവക്കാണോ സമ്മാനം കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്? അപ്പം ജാനകി പറയാണ്, മോളെ നീ എന്നോട് ക്ഷമിക്കണം, നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. കാരണം അനിയുമായിട്ട് നിനക്ക് വേണ്ടാത്ത രീതിയിലുള്ള ബന്ധമുണ്ടെന്ന് കേട്ടപ്പം എനിക്കൊരു വിഷമം തോന്നി. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അതായിരുന്നു നല്ലതെന്ന്. നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതിനൊക്കെ നിന്നോട് ഞാൻ മാപ്പ് പറയാണ്. ഇപ്പം നിനക്ക് ഇങ്ങനെ ഒരു നന്മ, നീ ഇഷ്ടപ്പെട്ട ഒരു ജോലി നിനക്ക് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അന്ന് അവിടെ വന്നപ്പം നിനക്കൊന്നും തരാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് തരാനായിട്ട് ഒരു സ്വർണ്ണമാല സമ്മാനമായിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് തരാൻ വന്നതാ, കൂടെ ഞാൻ അനാമികയും കൂട്ടി എന്ന് പറയുമ്പം നന്ദു സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേസമയം അനാമിക എന്താ വന്നതെന്ന് കനക ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അനാമികയാണെങ്കിൽ ദേഷ്യം കൊണ്ട് കത്തി ജ്വലിച്ച് നട നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ജാനകി ആ ഗിഫ്റ്റ് എടുത്തിട്ട് നന്ദുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. മോളെ നീ നന്നായി വരും, എന്നും നീ നന്നായി വരും, എൻ്റെ മനസ്സിൽ എന്നും നിനക്ക് സ്ഥാനം ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അനാമിക പറയാണ്, എന്താ ഇത്, ഇവിടെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നെയും കൂട്ടിക്കൊണ്ട് വന്നത്? നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നോ? നിങ്ങൾ മാല വാങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞപ്പം ഞാൻ ഓർത്തു എനിക്ക് സമ്മാനം തരാനായിരിക്കുമെന്ന്, അതുകൊണ്ടല്ലേ കൂടെ വന്ന് ഇത്രയും നല്ല മാല സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ തന്നത്. എന്നിട്ട് എൻ്റെ ശത്രുവായ ഇവക്ക് കൂട്ട് കൊടുക്കുവാണോ? ഇതെന്ത് പറ്റി ഇങ്ങനെ? നിങ്ങളുടെ മകനുമായിട്ട് ഇവക്കുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ഞങ്ങളുടെ ജീവിതം തകർത്തത് ഇവളാണെന്നറിയില്ലേ? എന്നിട്ടിപ്പം ഇവക്ക് സ്വർണ്ണമാല വാങ്ങിക്കൊടുത്തിരിക്കുന്നു. അപ്പൊ ജാനകി പറയാണ്, അതെ അനാമിക മോളെ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിടി. ഇനി കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ അറിയാനുള്ളൂ. എന്തായാലും എൻ്റെ അനിക്ക് ചേർന്ന പെണ്ണല്ല നീയെന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നെ നിനക്കൊരു പണി തരണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. നീ എനിക്ക് കരളും കിഡ്നിയും ലിവറും ഒക്കെ തരുമല്ലേ? ഇനിയിപ്പം ഒന്നും വേണ്ട മോളെ എന്ന് പറയുകയാണ്. എന്നിട്ട് ഈ മാല കൊടുക്കാൻ നേരം നീയും എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ വിചാരിച്ചു. അതൊരു ചെറിയ പകപോക്കൽ തന്നെയായിരുന്നടി, അതുകൊണ്ടാണ് നിന്നെയും കൂട്ടി ഞാനിവിടെ വന്നത് എന്ന് പറയുമ്പോഴേക്കും അനാമിക പറയാണ്, ഇതിൻ്റെയൊക്കെ ഫലം നിങ്ങൾ അനുഭവിക്കും, നിങ്ങളും നിങ്ങളുടെ മകനും അനുഭവിച്ചിരിക്കും. ഈ അനാമിക ഒറ്റ ഒരെണ്ണത്തിനെ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ദേഷ്യപ്പെട്ട അനാമികയും ഇറങ്ങിപ്പോവാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.